ഹായ് ഡിയേഴ്സ്, എന്തൊക്കെയുണ്ട് വർത്താനം? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് കുഴപ്പമൊന്നുമില്ല, അതാ തട്ടിയും മുട്ടിയൊക്കെ തന്നെയാണ് പോണത്. ഇത് നമ്മളെ വിശേഷം പറഞ്ഞാൽ ഇതാണ്. പതിവിലും നേരത്തെ കാലത്ത് ഞാൻ നീച്ചിട്ടുണ്ട്. 5:15-ന് ക്ലോക്ക് ആക്കിയിട്ടുണ്ട്. 5:13-ന് നീച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അപ്പം തുടങ്ങിയ പണിയും തേവാരമാണ് നമ്മളത്. അപ്പോൾ വേഗം പണി ഒരുക്കാൻ നിൽക്കട്ടെ, അല്ലെങ്കിൽ നമ്മളൊരു 5:30 5:45-ഒക്കെ ആകുമ്പോഴാണ് നീക്കൽ. ഇന്ന് കുറച്ച് നേരത്തെ നീച്ചിട്ടുണ്ട്. ഒന്നാമത് മൂപ്പർക്ക് പണിയുണ്ട് കേട്ടോ. അപ്പോൾ പണിക്ക് പോകണതിൻ്റെ മുന്നേ ചായ കടി കാര്യങ്ങളൊക്കെ ആക്കണമല്ലോ. അതിൻ്റെ ഇടയിൽ നമുക്ക് ചെറുതായിട്ടൊരു നടത്തവും വീണ്ടും തുടങ്ങിയിട്ടുണ്ട്. കുറേ ദിവസമായി നിർത്തി വെച്ചിരുന്നു നടത്തത്തിനെ. അപ്പോൾ മഴയും കാര്യങ്ങളൊക്കെ അല്ലായിരുന്നു. അപ്പം മഴ ഒന്ന് ഒതുങ്ങിയപ്പം ഞങ്ങൾ നടത്തം അതാക്കണം വീണ്ടും പുനരാരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ നടക്കുമ്പോൾ മേലൊക്കെ ഒരു നല്ലൊരു സമാധാനം ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഒരു വഴക്കം വന്ന പോലെ ഉണ്ട്. അല്ലെങ്കിൽ ഇതാക്കണ ഇങ്ങനെ ഫാമിലെ പൈക്കളെ പോലെ തന്നെയായിരുന്നു ഞാനൊക്കെ. വണ്ണം പറ്റേ കുറച്ചാണ്ട് കോലായി എന്നല്ല പറഞ്ഞത്, പക്ഷേ എന്തോ ഒരു മാറ്റം സംഭവിച്ചിട്ടുണ്ട്. നടക്കണതിലൂടെ നമുക്ക് എന്തോ മാറ്റം സംഭവിച്ചിട്ടുണ്ട് എന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ട്. അപ്പം അങ്ങനെ ഞാൻ വെള്ളമൊക്കെ കുടിക്കാനാക്കി വെച്ചിട്ടുണ്ട്. ജീരകവെള്ളമാണ് കേട്ടോ. രാവിലെ ചായയൊക്കെ ഉണ്ടാക്കുമ്പം അതിൽ നിന്ന് ഒരു ഗ്ലാസ് വെള്ളം എടുത്തിട്ട് ജീരകം ഇട്ടിട്ട് കുറച്ച് നേരം നിർത്തും, പിന്നെ അങ്ങട് കുടിക്കും. അത് കുടിക്കുമ്പോൾ നല്ലതാണ് കേട്ടോ. ഒരു സമാധാനമാണ്. വിശപ്പിനെ കുറേ അങ്ങട് പിടിച്ച് നിർത്താൻ ആ വെള്ളം സഹായിക്കും. അപ്പം അതാണ് ജീരകത്തിൻ്റെ ഒരു പണി. അങ്ങനെ ഇതാക്കണ നമുക്ക് പുട്ടാണെന്ന് ചായക്ക് കടിയിട്ടോ. പുട്ട് എന്ന് പറയുകയാണെങ്കിൽ പുട്ടും പൊടി കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ അവിടെ. അപ്പോൾ എല്ലാവർക്കും തികയൂല. അപ്പോൾ ഞാൻ വിചാരിച്ചു കുറച്ച് ഗോതമ്പ് പൊടിയും കൂടി ഇട്ടിട്ട് മിക്സായിട്ടാണ് പുട്ട് ചൂടാന്നുള്ളത്. അപ്പോൾ ഗോതമ്പ് പൊടിയും അതേപോലെ തന്നെ പുട്ടും പൊടിയും മിക്സാക്കിയാണ്ടൊരു പുട്ട് ചൂടാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അപ്പം എങ്ങനെയാവുമെന്ന് അറിയാൻ പറ്റില്ല, ചിലപ്പോൾ എനിക്ക് തന്നെ പറ്റുന്നുണ്ടാവില്ല. ഏതായാലും മൂപ്പർക്ക് കൊണ്ടുപോകണമല്ലോ. അപ്പൊക്കെ ചുടുകയാണെങ്കിൽ ഈ ഒരു നേരം ഇതാക്കണം മിക്സി ഒച്ചയും വിളിയൊന്നും ഉണ്ടാക്കാനൊന്നും പറ്റൂല കേട്ടോ. ഭയങ്കര ഒച്ചയാവും. അല്ലെങ്കിൽ തന്നെ എൻ്റെ മിക്സിക്ക് നല്ല ഒച്ചയും വിളിയുണ്ട്. ഈ ഒരു നേരത്തൊന്നും അങ്ങനെ ഒച്ചയും വിളി ഉണ്ടാക്കാൻ പറ്റൂലല്ലോ. അപ്പോൾ എല്ലാവരും ചുറ്റുവട്ടത്ത് എല്ലാവരും കിടന്നുറങ്ങല്ലേ. അപ്പോൾ ഞാനങ്ങനെ അപ്പം ചുടാതെ വെച്ചതാട്ടോ. കുറച്ച് പച്ചരി ഇവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ ഏതായാലും പുട്ട് ചുട്ടെടുത്തിട്ടുണ്ട്. എങ്ങനെ കുഴപ്പമൊന്നുമില്ല, കണ്ടിട്ട് കുഴപ്പമൊന്നുമില്ല. ഇത് ഈ ഗോതമ്പിൻ്റെ പുട്ടുണ്ടല്ലോ, അത് ആട്ടപ്പൊടിൻ്റെ പുട്ടിക്ക് തീരെ ഇഷ്ടമില്ലാത്തതാണ്. അപ്പോൾ ഏതായാലും ഇതിൽ ഇത്തിരി പുട്ടും പൊടി ചേർത്തണം, അപ്പോൾ നല്ലതാവുമെന്ന് വിചാരിക്കുന്നുണ്ട്. ഏതായാലും 5:45 ആയിട്ടുണ്ട് കേട്ടോ. 5:45 ആയപ്പോഴത്തേനും ചായയായി വെള്ളമായി അതൊക്കെ പാത്രത്തിലാക്കിയിട്ടാണ് പോണത്. അങ്ങനെ നടന്ന് വന്നപ്പോഴത്തേനും 6:30 ഒരു മുക്കാൽ മണിക്കൂറിൻ്റെ നടത്തമാണ് നടക്കണത് കേട്ടോ. കൈ വീശി അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു 4 നടത്തം നടന്നാൽ മതി. പിന്നെ പകുതി ആയപ്പോഴത്തേനും മഴ പെയ്ത് പിന്നെ ഞങ്ങൾ കയറി നിന്നിട്ടൊക്കെയാണ് പോകുന്നത്. അല്ലെങ്കിൽ ഇതാണ് കോട്ടും കുടയും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് അങ്ങനെ ഭയങ്കര സുയിപ്പാണ് കോട്ടും കുടയൊക്കെ എടുക്കുകയാണെങ്കിൽ നമ്മൾ ആ ഒരു നടത്തത്തിനെ വല്ലാതെ ബാധിക്കും കേട്ടോ. അപ്പോൾ ഇന്നൊന്നുമില്ല, പെലച്ചക്ക് മഴയും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ വിചാരിച്ചിട്ട് കോട്ടും കുടയൊന്നും എടുക്കാതെ പോയി. അതുകൊണ്ട് നല്ലപോലെ നനഞ്ഞു. സാരമില്ല, ഇനിയിപ്പോൾ ചോറും കാര്യങ്ങളൊക്കെ വെക്കാനുള്ളതല്ലോ. ഇനിയും വീണ്ടും നമ്മൾ അടുക്കളേക്കാണ് പോണത്. നേരത്തെ പോയാൽ മതിയേ. എന്നിട്ടേ പീടികയിൽ നിന്ന് ചെറുപയർ വാങ്ങിയിട്ട് പോയിക്കോ. എന്നാൽ കുറച്ച് ഗോതമ്പ് ഉണ്ടിക്കോ ഇവിടുന്ന്.
ഗോതമ്പൊന്നുമില്ല.
ഇവിടെ നമ്മൾ പഠിക്കുക പറഞ്ഞിട്ട് ഇവിടെ ഇരിക്കാണ് വെറുതെ ഒരു കാര്യം. ഞാൻ പോതപ്പൊക്കെ മടിക്കേക്കാം, അതൊക്കെ ഇട്ട് എനിക്ക് ഞാൻ തരാം. അവിടെ പോയിരുന്നാൽ മതി. അതിനെ പരേഡിന് ഇരിക്കാൻ പറ്റില്ലേ?
നാളെ ഇതല്ലേ?
നാളെ ഇജ്ജ് പോണില്ലേ? ആഗസ്റ്റ് 15 ഇജ്ജ് എന്തിനാ പോണ്?
എനിക്ക് പരിപാടി.
NSSന്റെ. ഓക്കെ. ഇവിടെ SPCക്കാരി, ഇവിടെ NSSക്കാരി. പിന്നെ സാമ്പാറായി, വറവിടാണ്ട് പൊയ്ക്കൊഞ്ഞ 7 മണിയായി. അങ്ങനെ ഒരാൾക്ക് SPC ഉണ്ട് എന്നാണ്ട് 7 മണിക്ക് തന്നെ പോയിട്ട്, നമ്മളെ കുഞ്ഞാറ്റക്ക് SPC ഉണ്ട്. അപ്പോൾ 7 മണിക്ക് തന്നെ പോയി. പിറ്റേന്ന് ആഗസ്റ്റ് 15 ആണ്. അപ്പോൾ അതിന്റെ പരേഡും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് നേരത്തെ പോയിട്ടുണ്ട്. പിന്നെ അങ്ങനെ 8 മണിയായപ്പോൾ തന്നെ നമ്മൾ ഉണ്ണിമോളും കൂടി പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തന്നെ നമ്മൾ ചോറും കറിയൊക്കെ ആയി, കാര്യങ്ങളൊക്കെ ആയി. ഞാൻ പുട്ട് ഉണ്ടാക്കിയപ്പോൾ വേഗം സാമ്പാറും കൂടി വെച്ചിട്ട് അങ്ങനെ തിന്നാലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങോട്ട് വെച്ചതാണ്. അപ്പോൾ അതും കഴിഞ്ഞ് പിന്നെ ഞാൻ ഇനി ഒന്ന് കുളിക്കണം. ചോറും കൂട്ടാനും കാര്യങ്ങളൊക്കെ ആയതല്ലേ, അടുക്കളപ്പണി കഴിഞ്ഞതാണ്. ഇനിയിപ്പോൾ വേഗം ഒന്ന് കുളിക്കാൻ നിൽക്കട്ടെ. കുളിക്കണതിന് മുന്നേ ഇതാക്കണം എണ്ണ തേക്കൽ പരിപാടി ഉണ്ടല്ലോ. കുറച്ച് ദിവസമായി എണ്ണ തേച്ചിട്ട്, എണ്ണ തേച്ചുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. എണ്ണ എന്ന് പറയുമ്പോൾ നമ്മൾ സാധാരണ വെളിച്ചെണ്ണയാണ്. വെളിച്ചെണ്ണ ഇപ്പോൾ തോനെ തേക്കൊന്നുമില്ല, എന്നാലും മൂർത്താവിലൊരു ഇത്തിരി ഇട്ടാലും സമാധാനമാണല്ലോ. അപ്പോൾ അങ്ങനെ വെളിച്ചെണ്ണ തേക്കണ പരിപാടിയാണ്. അപ്പോൾ ടിവിയിൽ ഇതാ പാട്ടൊക്കെ വെച്ച്. മുടീന്റെ കാര്യം പറയുകയാണെങ്കിൽ ഇവിടുന്ന് കുളിച്ചിട്ട് ഇവിടുത്തെ വെള്ളം തീരെ എനിക്ക് പറ്റാത്തതാണ്. ഒരു കെട്ട് കൂടിയ എന്തൊക്കെയോ പോലെ ആയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഇതാക്കണ മുടീനെ വല്ലാതെ അങ്ങോട്ട് ശ്രദ്ധിക്കണില്ലല്ലോ. അപ്പോൾ ഒന്നാമത്തത് നമ്മളെ വെള്ളം പറ്റായിട്ടാണ്. നമ്മൾ കുഴൽ കിണറത്തെ വെള്ളമാണ്, അതുകൊണ്ട് പറ്റില്ല. തലക്ക് തീരെ താല്പര്യമില്ല. തല നനക്ക് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ചിലപ്പോൾ നനക്കാതെ നിൽക്കും, ചിലപ്പോൾ മഴ വെള്ളം കൊണ്ടൊക്കെയാണ് തല നനക്കൽ. അപ്പോൾ ഏതായാലും അങ്ങനെ പോണ്. ഇന്ന് ഏതായാലും ഞാനൊന്ന് കുളിച്ചെടുക്കട്ടെ. ഇന്നലെ തല നനച്ചിട്ടില്ല, അപ്പോൾ ഇന്നൊന്ന് കുളിക്കട്ടെ കേട്ടോ. ഒന്ന് തല നനച്ചൊന്ന് കുളിക്കട്ടെ. അപ്പം അങ്ങനെ തല നനച്ച് കുളിയൊക്കെ കഴിഞ്ഞ് ഉഷാറായിട്ട് വന്നിട്ടുണ്ട്. കുറച്ച് മഴവെള്ളവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ പാടെ തലയിൽ കൂടെ പറഞ്ഞ് സമാധാനമാക്കി. കുളിച്ച് വന്നാൽ പിന്നെ എന്തെങ്കിലും ഒരു മുഖത്ത് ഒരു പൊട്ടൊക്കെ ഇട്ടാലൊരു സമാധാനം ഉണ്ടാകുള്ളൂ. നമ്മളിതാക്കണ് അങ്ങനെയാണല്ലോ, ഈ കുളിയൊക്കെ കഴിഞ്ഞാൽ ഇത്തിരി പൊട്ടൊക്കെ ഇട്ടാലൊരു സമാധാനം, ഇത്തിരി പൊട്ടല്ല ഒരു പൊട്ടൊക്കെ ഇട്ടാലൊരു സമാധാനമാണല്ലോ. അങ്ങനെ ഇത്തിരി പൗഡറും ഇത്തിരി പൊട്ടൊക്കെ ഇടാൻ വേണ്ടി നിൽക്കട്ടെ കേട്ടോ. വലുതായിട്ട് വാരി പൊത്തണില്ല. ഇപ്പം മുഖം കണ്ടാൽ തന്നെ മറ്റേ നമ്മളെ സലീംകുമാറിന്റെ പോലെ ഉണ്ടല്ലേ, ഡാൻസ് മാസ്റ്റർ വിക്രം പോലെ തോന്നുന്നുണ്ടോ? ഏതായാലും ഞാൻ കുറച്ച് പൗഡർ തുടച്ച് കളയട്ടെ കേട്ടോ. അപ്പോൾ എപ്പോഴും ഉണ്ട് ഈ പൗഡർ ഇട്ട് കഴിഞ്ഞാൽ അപ്പം തുടച്ച് കളയണം, അല്ലെങ്കിൽ ഒരു സമാധാനം ഉണ്ടാവില്ല. അങ്ങനെ ഇതാ നമ്മളെ ഭർത്താവിന്റെ കുറിയൊക്കെ ഒന്ന് ഇട്ടിട്ടുണ്ട്, നമ്മളെ സിന്ദൂരമൊക്കെ ഒന്ന് ഇട്ടിരിക്കണം. സിന്ദൂരം ഇട്ട് ഇനിയിപ്പോൾ പൊട്ടിടണമെന്നിങ്ങനെ ആലോചിക്കുകയാണ് കേട്ടോ. ഞാൻ ഈ സ്റ്റിക്കർ പൊട്ടിട്ടാൽ ഭയങ്കര തലവേദന എടുക്കലുണ്ട്, പൊട്ടിട്ടില്ലെങ്കിൽ ഒരു സമാധാനം കിട്ടലില്ല കേട്ടോ. പൗഡർ ഇട്ടാൽ വേറെ കാണുന്നുണ്ടില്ല അവിടെ. അപ്പം ഏതായാലും അടക്കട്ടെ, പൊട്ടും പെട്ടി ഇവിടെ കാണാനില്ല കേട്ടോ. കുറേ ഒന്ന് തിരഞ്ഞു നോക്കി, പക്ഷേ കാണാനില്ല. ഇനിയിപ്പോൾ അടുക്കളയിൽ ഇതാക്കണ ഏകദേശം പണികൾ കഴിഞ്ഞതാണ്. അയ്യോ, ഇതിൽ കുറച്ച് ഉപ്പേരി ഉണ്ടാക്കി വെച്ചിരുന്നു, അതൊക്കെ തീർന്നിട്ടുണ്ട്. പിന്നെ രാവിലെ വെച്ച സാമ്പാറുണ്ട്, പിന്നെ ഇതാക്കണ ചോറുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ചോറ് ഉച്ചക്കൊക്കെ കണ്ട് വെച്ചത്, ഇനിയിപ്പോൾ രാത്രിക്ക് വീണ്ടും വെക്കാനുണ്ട്. മക്കൾക്ക് സ്കൂളുണ്ടാകുമ്പോൾ അങ്ങനെ നേരത്തെ കാലത്ത് അങ്ങോട്ട് വെച്ചാൽ പിന്നെ വൈകുന്നേരത്തെ ഒരു പണി ഉണ്ടാകലുണ്ട് കേട്ടോ. അപ്പോൾ സാമ്പാർ നല്ല കുറുകിയ സാമ്പാർ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഉച്ചയ്ക്ക് ഒരു തട്ടിൽ തട്ടണം.
പിന്നെ ഇനി ഞാൻ ചായ കുടിച്ചിട്ടില്ല കേട്ടോ, ഇതുവരെ ചായ കുടിച്ചിട്ടില്ല. അതിൻ്റെ ഇടയിൽ മഴ പെയ്ത് മഴ ചോർന്ന് മഴ പെയ്ത് അങ്ങനെയൊക്കെയാണ് നിൽക്കണത്. ഇവിടെ ആകെ ഒരു കാട് പോലെയുണ്ട്. പക്ഷേ അപ്പുറത്തോട്ടൊന്നും നമ്മളതല്ല, ഇതാ ഈ ഒരു അതിർവരമ്പ് മാത്രമേ ഉള്ളൂ കേട്ടോ നമ്മളത്. ആ തെങ്ങൊക്കെ അപ്പുറത്തെ ഭാഗത്തുള്ളവരതാണ്. അതുകൊണ്ട് നമുക്ക് ആ അവിടെ ഇറക്കി കാട് വെട്ടാൻ പറ്റൂലല്ലോ. അപ്പം പിന്നെ ഇതാണ് ഇവിടെ നാൾ കൊണ്ടുവന്നതാട്ടോ. കുറച്ച് എന്താ പറയുക, കൊടുമ്പുളീൻ്റെ ഒരു മരം ഉണ്ട് അവിടെ. അപ്പോൾ അമ്മന്ന് ചാടണ ചാടണ പൊറുക്കി കൊണ്ടുവന്നാണ്ട് ഉണക്കി എടുക്കണ കേട്ടോ. പിന്നെ കുറച്ച് അമ്മ വീട്ടിൽ നിന്ന് കൊടുത്തയച്ചും ചെയ്തെന്ന്. അമ്മയും അനിയത്തിയും കുട്ടികളൊക്കെ നാളെ പോയിന്ന് കേട്ടോ. അപ്പം അമ്മ അവിടുന്ന് കുറച്ചും കൊടുത്തയച്ചെന്ന്. അപ്പോൾ ഉണക്കി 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 ഇങ്ങനെ കൊണ്ടുവരും. പണ്ടൊക്കെ ഇങ്ങനെ മാല കോർത്താണ്ട് അടുപ്പിൻ്റെ മേലേക്ക് ഇങ്ങനെ വെക്കൂലേ, മാല കോർത്താണ്ട്. പക്ഷെ നമുക്കങ്ങനെ മാല കോർത്ത് അടുപ്പിൻ്റെ മേലെ വെക്കാൻ കഴിയൂലല്ലോ. ഈ ഒരു ആലുവ അടുപ്പ് പുകയില്ലാത്ത അടുപ്പൊക്കെ അല്ലേ. അപ്പോൾ വല്ലാതെ അങ്ങോട്ട് പുക പോകാത്തതുകൊണ്ട് ഞാൻ ഈ അടുപ്പിൻ്റെ ഓരത്ത് കൂടെ ഉണ്ട് വെച്ചതൊക്കെ കേട്ടോ. അങ്ങനെ ഞാൻ ചെറിയൊരു പുട്ടും എടുത്തു, പിന്നെ ഇത്തിരി സാമ്പാർ എടുത്തു, ചായ എടുത്തു. ഇച്ചിരി ചായ എടുത്തിട്ടുണ്ട്. ചായയുടെയൊക്കെ കുറച്ച് കമ്മിയാണ്. ഇത്തിരി ചായ എടുത്ത് ചായ കുടിയൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പോൾ ഒന്ന് അടിച്ചു വാരട്ടെ കേട്ടോ. വേഗം ഒന്ന് അടിച്ചു വാരാനുണ്ട്. ഇനിയിപ്പോൾ വലിയ പ്രത്യേകിച്ച് പണികളൊന്നുമില്ല, ഒന്നും തുടക്കണില്ല, മടിയാണ്, നല്ല മടിയാണ്. അപ്പോൾ ഇന്നലെ തുടച്ച കാരണം ഒന്നും തുടക്കണില്ല കേട്ടോ. എന്നും തുടക്കമൊന്നും വേണ്ട, ചെറിയ ചെറിയ കുട്ടികളൊന്നും ഇല്ലല്ലോ. അപ്പോൾ ചളിയാക്കാനും അങ്ങനത്തെ പരിപാടിയാക്കാനൊന്നും കുഞ്ഞു കുഞ്ഞു കുട്ടികളൊന്നുമില്ല. അപ്പം എല്ലാവരും മൂന്നാളും ഇതാ എന്നെക്കാട്ടിലും വളർന്ന കുട്ടികളാണ്. അങ്ങനെ ജോറായിട്ട് ഇതാക്കുന്ന അടിച്ചു വാരലോട് അടിച്ചു വാരല കേട്ടോ. ഭയങ്കര അടിച്ചു വാരൽ. ഇനിയിപ്പോൾ ഒന്ന് നമുക്ക് ഓണം കാര്യങ്ങളൊക്കെ ആയി തുടങ്ങി. ഇനിയിപ്പോൾ ഓണത്തിൻ്റെ ഒരു ബഹളമായാണല്ലേ, പൂക്കളം, ഡ്രസ്സ് കാര്യങ്ങൾ അതൊക്കെയാണല്ലോ ഇപ്പം ഇനി വരാൻ പോണത്. വൻ ചിലവാണ് വരാൻ പോണത്. ഇനിയൊന്ന് മാറാല അന്നക്ക് തട്ടാമെന്ന് വിചാരിച്ചിട്ട് നല്ല പോലെ മാറാലുണ്ട്. മാറാലൊക്കെ തട്ടിയാലൊരു പേടിയാണ്, പെര മിക്കവാറും മോളും പൊളിഞ്ഞ് നമ്മളെ തലേക്ക് വരും. അപ്പം അങ്ങനെ ഇനിയിപ്പോൾ അവിടെയൊക്കെ ഒന്ന് അടിച്ചു വാരി കഴിഞ്ഞു. ഇനിയിപ്പോൾ ഇവിടെയാണ് നന്നാക്കാനുള്ളത്. അപ്പം ഇനിയിപ്പോൾ ഇവിടെ നിന്ന് അടിച്ചു വാരി കാര്യങ്ങളൊക്കെ ആക്കി വെക്കട്ടെ കേട്ടോ. അപ്പം ഓല് പോകുമ്പോൾ പോലെ കടക്കും കാര്യങ്ങളൊക്കെ ഓല് മടക്കി വെക്കും. കടക്കല്ല, മറ്റേ വിരിയും കാര്യങ്ങളൊക്കെ ഒന്ന് മടക്കി വെച്ച് സെറ്റാക്കി വെക്കും കേട്ടോ. ഇനിയിപ്പം ഇവിടെ ഒന്ന് റെഡിയാക്കാനുണ്ട്. ഇവിടെ എന്താ കാര്യമായിട്ട് റെഡിയാക്കാനൊന്നും നിൽക്കാറില്ല. അപ്പം ഞാനിത് കാണിച്ചു തരാം കേട്ടോ. നിങ്ങളെ അലമാര എങ്ങനെയാണോ, നമുക്ക് ആകപ്പാടെ ഒരൊറ്റ അലമാരയേ ഉള്ളൂ. അപ്പം അതിൻ്റെ ഒരു കഥ പറയുകയാണെങ്കിൽ ഇങ്ങനെയാണല്ലോ കേട്ടോ. ഇങ്ങനെ രണ്ട് ഡോറും കൂടി തുറക്കുമ്പം നമ്മളെ കാലിൻ്റെ ഓട്ടേക്ക് ഇതാക്കണേ നമസ്കരിക്കണ പോലെ ഒരു മൂന്നാല് തുണി ഇങ്ങോട്ട് ചാടും കേട്ടോ. നമ്മൾ ആ ഒരു കോമഡിയിൽ പറയുന്ന കേട്ടില്ലേ, ആ ഒരു വീട്ടിലെ തുണികൾക്ക് മാത്രമേ ഉള്ളൂ എന്നോടൊരു ബഹുമാനം എന്ന് പറഞ്ഞ പോലെ കാലിൻ്റെ തൊട്ട് ഇതാക്കണ ഒരു അഞ്ചാറ് തുണിയെങ്കിലും ഇങ്ങോട്ട് ചാടാതെ നിൽക്കില്ല. അപ്പോൾ ഈ ഒരു ചാടുന്ന തുണിയെ എന്തെങ്കിലുമൊക്കെ ഒന്ന് കാട്ടിയെടുക്കട്ടെ എന്ന് വിചാരിച്ചു. എന്നും എന്നും മടക്കി വെക്കലില്ല, അത് വെറുതെയാണ്. എപ്പോഴെങ്കിലൊക്കെ ഇങ്ങനെ മടക്കി വെക്കും കേട്ടോ. എന്നാലും പിന്നെ അതിൻ്റെ ഉള്ളിൽ തിരുകി കയറ്റി വെക്കും. അപ്പോൾ അതിങ്ങനെ തുറക്കുമ്പോൾ അങ്ങോട്ട് ചാടും കേട്ടോ, കാലിൻ്റെ ഒട്ടിക്കാണ് ചാടും. പിന്നെ അങ്ങോട്ട് തന്നെ ഉണ്ട കൂട്ടി അങ്ങോട്ട് വെക്കും. അപ്പോൾ അതിനൊരു പരിഹാരം കാണണമല്ലോ, പരിഹാരമില്ലാത്തൊരു കാര്യം ഉണ്ടാവില്ലല്ലോ. അപ്പോൾ നമ്മളെ അലമാര പറയുകയാണെങ്കിൽ ഇതാണ്, ഇങ്ങനെയൊക്കെയാണല്ലേ, എല്ലും മുള്ളൊക്കെ പുറത്തേക്ക് പോന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ വേറൊരു അലമാര വാങ്ങണം. അപ്പം അങ്ങനെ ആക്കി ഇങ്ങനെ നിൽക്കുകയാണ്. കുറേ മുന്നേ വാങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഇതൊരു അടവാര വന്നു കേട്ടോ, ഒരാഴ്ചയിലൊരു അടവാര വന്നത് അതിൻ്റെ അടുത്ത് നിന്ന് വാങ്ങിയതാണ്. നല്ല അലമാരയാണ്. അപ്പോൾ അതൊന്ന് മടക്കി വെക്കണം കേട്ടോ. തുണിയും കുപ്പായമൊക്കെ ഒന്ന് മടക്കി വെക്കട്ടെ. ഇതിലിപ്പം ഞങ്ങൾ 3 പെണ്ണുങ്ങളെ തുണിയും കുപ്പായം മാത്രമേ ഉള്ളൂ. 2 ആണുങ്ങളെ തുണിയും കുപ്പായം ഇതിൽ വെക്കാൻ സ്ഥലമില്ല കേട്ടോ. ഞങ്ങൾക്ക് തന്നെ സ്ഥലമില്ല. പിന്നെ അപ്പം അങ്ങനെ ഈ ഒരു ഡ്രസ്സിന്, ഇതിൻ്റെ ഡ്രസ്സാട്ടോ. ഈ ഒരു ഡ്രസ്സ് എനിക്ക് തോന്നണ് കുറഞ്ഞൊരു 5-6 കൊല്ലമൊന്നുമല്ല, 5-6 6-7 കൊല്ലമായി തോന്നുന്നുണ്ട് അന്ന് എടുത്തതാണ് കേട്ടോ. കുറേ മുന്നേ എടുത്തതാണ്. ഇതൊരു കല്യാണത്തിന്, നമ്മളെ അമ്മോൻ്റെ മകളെ കല്യാണത്തിന് എടുത്തതാണ്. അപ്പോൾ നല്ല രസമുണ്ടായിരുന്നു. എനിക്ക് അങ്ങനെ പുതിയ എല്ലാവരും അന്നൊക്കെ ഡ്രസ് കോഡാണല്ലോ, അങ്ങനെ കോഡ് കണക്കിന് എടുത്തതാണ്. എല്ലാവരും കളർ ചേഞ്ച് ആയിട്ട് കോഡിന് എടുത്തതാണ്. അപ്പോൾ എൻ്റെ കയ്യിൽ ഇതെപ്പോഴും കേട്ടരാതുണ്ട്. അതൊന്നും കാട്ടാൻ എനിക്ക് തോന്നിയിട്ടില്ല, മക്കൾക്ക് അടിച്ചു കൊടുക്കാനും തോന്നിയിട്ടില്ല. അപ്പം ഇങ്ങനെയാണ് ഞാൻ മടക്കി വെച്ചിട്ടുള്ളത്. 3 അതാകണ ഷെൽഫില്ലത്, 3 ഷെൽഫ് ഞങ്ങൾ പെണ്ണുങ്ങൾക്ക് ഉള്ളതാണ്. വലിയ ഷെൽഫിക്കും പിന്നെ രണ്ടെണ്ണം ഇതാക്കണ മക്കൾക്കുള്ളതാണ്. പിന്നെ ഇതാ ചെറിയൊരു അറ ഉണ്ട് ഇവിടെ. ഈ അറയിൽ പറയുകയാണെങ്കിൽ കുറേ വാറണ്ടി ഗ്യാരണ്ടി കാർഡുകളാണല്ലോ കേട്ടോ. പിന്നെ ഇതേപോലത്തെ നമുക്ക് അടിച്ച ടിക്കറ്റുകളും ഉണ്ട്. 12 കോടിയൊക്കെ അടിച്ചിട്ട് 2-3-4 വട്ടം ഞങ്ങൾക്ക് അടിച്ചു. പിന്നെ ഞങ്ങൾക്ക് വേണ്ടാന്ന് പറഞ്ഞിട്ട് വെച്ച് പോയതാണ്. പിന്നെ ഞങ്ങൾ മൊബൈലുകളൊക്കെ വാങ്ങി, ആ കവറുകളുണ്ട്, ചാർജറിൻ്റെ ആ ഒരു എന്താ പറയുക ചാർജ് അതിൻ്റെ കവറുണ്ട്. പിന്നെ ഒരു 3-4 ഫോണിൻ്റെ കവറുണ്ട്. അതൊക്കെയാണ് നമ്മളെ അലമാരയിലുള്ളത്. കൂടുതലായിട്ടൊന്നുമില്ല. പിന്നെ പണ്ടം പണയം വെച്ച ലിസ്റ്റും കാര്യങ്ങളും അടവടച്ചതും അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് ഞങ്ങളെ അലമാരയിൽ വെക്കൽ. പൈസയും കാര്യങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് കൂടുതൽ വെക്കാൻ വെച്ചാൽ. പിന്നെ ഇതാക്കണത് മൂപ്പരെ പല്ലൊക്കെയാണ് കേട്ടോ അതിലുള്ളത്. അപ്പോൾ ഈ ഒരു പെട്ടിയിൽ ഇതാക്കണ ഇതാണുള്ളത്. കുറേ ഗ്യാരണ്ടി വാറണ്ടി കാർഡുകൾ, പിന്നെ പാസ്ബുക്ക് കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. പിന്നെ പണ്ടം പണയം വെച്ചതും എടുത്തതും കൊടുത്തതും അങ്ങോട്ടും ഇങ്ങോട്ടെന്നും പറഞ്ഞിട്ട് ഒരുപാട് കാര്യങ്ങളുണ്ട്. പിന്നെ ഡോക്ടറെ കാട്ടിയ ചീട്ടും അങ്ങനത്തെയൊക്കെയാണുള്ളത്. കൂടുതലായിട്ടൊന്നും ഇതിലില്ല. അപ്പം അങ്ങനെ ഒരു അലമാര വാങ്ങിയതിനൊരു ഭാഗ്യമില്ലാതെ പോയിക്കണ് കേട്ടോ. ഒരു പൈസക്കുള്ളൊരു ഭാഗ്യമില്ലാതെ. പൊതുവെ എല്ലാവരും അലമാരൊക്കെ വാങ്ങണ പൈസയൊക്കെ എടുത്തേക്കാനാണല്ലോ. ഞങ്ങൾ ഇതാക്കണ ഇങ്ങനെയാണ് ഇതാക്കണ കമ്മൽ വാങ്ങിയതും അതിൻ്റെ കവറുള്ളതും. പിന്നെ ഇതാക്കണ കോടിക്കണക്കിന് നമുക്ക് ഇത് അടിച്ചിക്കണല്ലോ. ഈ 12 കോടി ഇടയ്ക്കിടയ്ക്ക് അടിക്കണോണ്ടേ തിരക്കേടില്ല. മാസം മാസം ഇങ്ങനെ അടിക്കണോണ്ട് തിരക്കേടില്ല. അതുണ്ട് അവിടെ. അപ്പം അതിന് ഇതാക്കണ 100-300 500 റുപ്യൊക്കെ ചിലവാക്കിയാലും വേണ്ടില്ല, അടിച്ചോട്ടെ, അടിക്കുകയാണെങ്കിൽ അടിച്ചോട്ടെ എന്ന് വെച്ചിട്ട് വാങ്ങി വെച്ചാണ്. അപ്പം ഞാനാണിത് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞില്ലേ, ഈ പണ്ടം പണയം വെക്കണ പരിപാടി ഇടയ്ക്കിടയ്ക്കൊക്കെ ഉണ്ട്. തോനെ ഉണ്ടായിട്ടല്ല, എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഗതി കേടുമ്പോൾ അങ്ങനെയാണല്ലോ. ലാലേട്ടൻ പറഞ്ഞാൽ പണ്ടവിടെ എടുത്ത് വെച്ചിട്ട് കാര്യമൊന്നുമില്ലല്ലോ, അതൊക്കെ കൊണ്ടുപോയി പണയം വെക്കണം, എന്നാലേ നന്നാകുള്ളൂ, എന്നാലേ ജീവിതം മുന്നോട്ട് പോകുള്ളൂ എന്ന് പറഞ്ഞേക്ക് ഇടയ്ക്കിടയ്ക്ക് എടുക്കുക കൊടുക്കുക എടുക്കുക കൊടുക്കുക അങ്ങനെയാണുള്ളത്. ബാർട്ടർ സമ്പ്രദായത്തിലാണ് നമ്മൾ ജീവിച്ച് പോണത്. അപ്പം അങ്ങനെയാണ് നമ്മളെ അലമാരുള്ളത്. ഇതൊക്കെ മടക്കി സെറ്റപ്പാക്കി വെച്ച് ഒക്കെ ഓരോരോ ചാക്ക് കെട്ട് പോലെ ഉരുട്ടി ഉരുട്ടിയല്ലേ വെച്ചത്. എല്ലാം അതിൻ്റെ രീതിക്ക് മടക്കി ഒതുക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ചാടണോ ഒന്ന് കാണണം.
അപ്പം അങ്ങനെ നമ്മൾ അലമാരൻ്റെ ടൂറ് കഴിച്ചിട്ടുണ്ട്. വല്ലാത്തൊരു ജാതി ടൂർ ചെയ്യുന്നു അല്ലേ. അപ്പം അത് കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ ഞാനൊന്ന് ബിഗ് ബോസ് കാണാം കേട്ടോ. അപ്പോൾ ഇതിന് സമയത്താണ് 12:30 ആയിട്ടുണ്ട്. ഇന്നലെ കാണാൻ കഴിഞ്ഞിട്ടില്ല. ഇടയ്ക്കിടയ്ക്ക് ടിവിക്ക് സൗണ്ട് പോകണുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ കാണാൻ കഴിയാത്തത്. അത് കഴിഞ്ഞേരെ പിന്നെ ചോറീറ്റ അതിൻ്റെ ഇടയിൽ കഴിഞ്ഞു. അത് കഴിഞ്ഞാൽ ഇതൊന്ന് അടിക്കാനുണ്ട് കേട്ടോ. ഇതിപ്പം മീഷോന്ന് വാങ്ങിയതാണ്. അപ്പം നമുക്ക് അടിക്കാൻ കിട്ടിയതാണ് കേട്ടോ. അപ്പം നല്ലൊരു രാധയും കൃഷ്ണനൊക്കെ ഉള്ളൊരു പട്ടുപാവാടയാണ്. ഷെമ്മിയൊക്കെ വരുന്നൊരു പട്ടുപാവാട കേട്ടോ. കുറച്ച് വലിയതാണ്, പക്ഷേ ആൾ ചെറുതാണ്, കുട്ടി ചെറുതാണ്, പട്ടുപാവാട വലുതാണ്. ഇനിയിപ്പോൾ അതിനൊന്ന് ചെറുതാക്കി എടുക്കണം. ഇതിൻ്റെ ഇടയിൽ പറയാൻ മറന്നുപോയി, നമ്മൾ ആരെങ്കിലും പുതിയതായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് കൂടി ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. പിന്നെ ഹൈപ്പും കൂടിയും തന്നാൽ അടിപൊളിയായി. അപ്പം അങ്ങനെ ഇന്നത്തെ പരിപാടി ഇതൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പം ഇനി ഇതൊന്നും അടിക്കാൻ ഇതൊക്കെ ഭയങ്കര വലുതാണ് കേട്ടോ. ഓൾക്ക് പാവാട ഇടുക തന്നെ വേണ്ട, അത്രയും വലിയതാണ് ഈ ഒരു ടോപ്പും അതേപോലെ തന്നെ പാവാടയും കുപ്പായൊക്കെ ഓൾക്ക് വലുതാണ്. അപ്പം ഇങ്ങനെ കീറി പറിച്ച് ഞാൻ വെച്ചിട്ടുണ്ട്. ഇതിന് ബെൽറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ കീറി പറിച്ച് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതുമ്മ പണിയെടുക്കണം. അപ്പം ഇതിൽ കുറേ വെട്ടി അഴിക്കാനുണ്ട് കേട്ടോ. നല്ല ഇറക്കം കുറക്കാനുണ്ട്, വണ്ണം കുറക്കാനുണ്ട്, കുറേ പരിപാടിയുണ്ട്. അങ്ങനെ അതിന്മേൽ ഇങ്ങനെ ഇരുന്നപ്പോഴാണ് മൂപ്പര് പണിയൊക്കെ കയറി വന്നത്. അങ്ങനെ ചോറൊക്കെ വിളമ്പി കൊടുത്ത് ചോറൊക്കെ തിന്നാൽ പരിപാടിയിലാണ് കേട്ടോ. മൂപ്പര് ചോറ് തിന്ന് അവിടെ ഇരിക്കട്ടെ, ഞാനിതൊന്ന് ഇറക്കാൻ കൊടുക്കട്ടെ കേട്ടോ. ഇനിയിപ്പോൾ ഓണൊക്കെ ആയില്ലേ, അപ്പോൾ തിരക്കാവുമ്പോഴത്തേന് വേഗം കൊണ്ടുവന്ന് വെച്ചതൊക്കെ അടിക്കട്ടെ. ഒരു പിന്നെ ഒരു 5-6 മാക്സിയും കൂടി ഉണ്ട് അടിക്കാൻ. ഒക്കെ ഷേപ്പാക്കാൻ, അത് ഇത് അവിടെ കുറക്കാം അവിടെ കുറക്കാം എന്നൊക്കെയുള്ള പരിപാടികളാണുള്ളത്. അപ്പം ആ പണിയിൽ വേഗം ഇറങ്ങട്ടെ കേട്ടോ. അങ്ങനെ ഇതാക്കണ ഈ ഒരു ഇതിന് കൈ വെക്കാനുണ്ട് കേട്ടോ. കൈയൊക്കെ ഇതും ഷോൾഡറൊക്കെ നല്ല പോലെ ഇറക്കിയിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് വെട്ടി, കഴുത്തകലം ഒക്കെ കൂടുതലായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് വെട്ടി അങ്ങനെ ഏകദേശം പണി കഴിഞ്ഞിട്ടുണ്ട്. ഇതാക്കണ ഈ ഒരു അതിൻ്റെ അടിഭാഗത്തുള്ള സാധനം ഉണ്ടല്ലോ, അത് കുറച്ച് മതി എന്ന് പറഞ്ഞെന്ന്.
എന്താ കിട്ടിയേ? അല്ല എന്തിന്? അല്ല സ്കൂളിൽ നിന്ന് എന്താ കിട്ടിയേ? സ്കൂളിൽ നിന്ന് എന്താ കിട്ടിയത്? ശമാനം കിട്ടിയോ? ആ ശമ്മാനം കിട്ടിക്കണല്ലോ ഓക്ക്. ശമ്മാനാണല്ലോ പറയണേ ഇഷേ ഉമ്മച്ചിയേ വരി, പഠിക്കാ പഠിക്കാ പഠിക്കാ.
മൂപ്പര് വന്നു കഴിഞ്ഞാൽ വേഗം പിന്നെ നിൽക്കാൻ നിന്നില്ല അവിടെ ചോറ് തീറ്റ കഴിഞ്ഞപ്പോൾ ഇതിൻ്റെ ഡ്രസ്സ് അടിക്കൽ അങ്ങോട്ട് ഒരുവിധം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ ഒരുങ്ങിയിട്ടുണ്ട്. ഒരുങ്ങി ഇറങ്ങിയ ഇതാക്കണ സെറ്റപ്പ് ആയിട്ടുണ്ട്. വേഗം ഡോക്ടറെ കാട്ടാൻ പോട്ടെ കേട്ടോ. അപ്പോൾ എന്താ സൂക്കേട് കാര്യങ്ങൾ പറഞ്ഞിട്ടില്ല. ഒരു 3-4 കഴിഞ്ഞ മാസം പോയിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട്. കയ്യിന് കൈ നല്ല വേദന കേട്ടോ. പിന്നെ അവിടെ ഒരു ചെറിയതായിട്ടൊരു എല്ല് മുളച്ച് വരുന്നുണ്ട്. അപ്പോൾ അതിനൊന്ന് കളയാനുണ്ട്. അപ്പോൾ അതിന് ഓപ്പറേഷൻ വേണമെന്നാണ് പറഞ്ഞത്. അപ്പോൾ എക്സ്റേ എടുത്ത് ഒന്നുകൂടി കാണിച്ചു കൊടുക്കാനുണ്ട്. അപ്പോൾ എക്സ്റേ എടുക്കാനായിട്ട് വന്നതാണ്. ഇപ്പോൾ ഇത് ഡോക്ടറെ കാട്ടണം. ഇതിൻ്റെ അപ്പോൾ അതിൻ്റെ ബെൽറ്റും കാര്യങ്ങളൊക്കെ കെട്ടിയിട്ട് ഇങ്ങനെ നടക്കുകയാണ് കേട്ടോ പണി.
ആദ്യം ചെറുതായിട്ടൊരു വേദന ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ പിന്നെ നല്ല വേദന, രാവിലെയൊക്കെ നല്ല വേദന ആയി തുടങ്ങി. കൈ തണ്ടൻ്റെ അവിടെ ചെറിയൊരു എല്ല് മുളക്കുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഒരു എല്ല് കൂടുതലാണെന്നും പറയുന്നതായിരിക്കും. അപ്പോൾ ആ എല്ല് കാട്ടാനായിട്ട് വന്നതാണ്. ഒരു മൂന്നാല് വട്ടം നമ്മൾ കാണിച്ചു. അപ്പോൾ പറഞ്ഞു ഇനിയിപ്പം ഓപ്പറേഷൻ ചെയ്യല്ലാതെ വേദന മാറാനൊരു മാർഗവും ഇല്ലയെന്ന്. അങ്ങനെ ഓപ്പറേഷൻ തീയതിയും വാങ്ങിയിട്ടാണ് പോരുന്നത്. ഓണത്തിന് മുന്നേ ചെയ്യാനാണ് പറഞ്ഞത്. ഏതായാലും ഓണം കഴിഞ്ഞിട്ട് ചെയ്യാം. ഇനിയിപ്പോൾ ഓണത്തിന് ഇത് രണ്ടാഴ്ച ഏതായാലും റെസ്റ്റ് എടുക്കേണ്ടി വരും. അപ്പോൾ ഓണം കഴിഞ്ഞിട്ട് ചെയ്യാമെന്ന് പറഞ്ഞാണ്ട് ഞങ്ങൾ തിരിച്ചു പോന്നു.